കഥ: ചായക്കടയിലെ സ്വപ്നം. ഒരു ചെറുപുത്തൻ ഗ്രാമത്തിൽ മണ്ണ് കുഴിച്ചുണ്ടാക്കിയ അടുപ്പും രണ്ട് ബഞ്ചുകളുമായി ഒരു ചെറിയ ചായക്കടയുണ്ടായിരുന്നു. ഗ്രാമത്തിലെ ആളുകൾക്കും അതുവഴി പോകുന്നവർക്കും ചായ നൽകിയിരുന്നത് വിജയനായിരുന്നു. മറ്റുള്ളവർക്ക് അതൊരു സാധാരണ ചായക്കടയായിരുന്നിരിക്കാം. പക്ഷേ 17-കാരനായ വിജയന് അത് സ്വപ്നങ്ങളിലേക്കുള്ള വാതിൽ തുറന്നു. വിജയൻ എല്ലാ ദിവസവും രാവിലെ 5-ന് എഴുന്നേൽക്കും. അച്ഛന്റെ പഴയ ബസിന്റെ ടയറിൽ നിന്നുണ്ടാക്കിയ അടുപ്പിൽ ചൂടൻ വെള്ളം തിളപ്പിച്ച് അതിവേഗം ചായ കലക്കി നൽകും. ഒരു ദിവസം അപ്രതീക്ഷിതമായി അയാൾ ആ വാക്കുകൾ കേട്ടു. "അവന്റെ കയ്യിലൊരിക്കൽ IAS badge വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു." അതൊരു റിട്ടയേർഡ് സ്കൂൾ അധ്യാപകനായിരുന്നു പറഞ്ഞത്. നേരം വൈകുമ്പോൾ വിജയൻ ഒറ്റയ്ക്ക് നോട്ട്ബുക്കും അതിൽ IAS- എന്നെഴുതിയ വരിയും നോക്കിയിരുന്നു. ഒരു ദിവസം കടയിലേക്ക് ഒരാൾ വന്നു. പുതിയ റേബാൻ കണ്ണടയും ബ്രാൻഡഡ് ഷൂസുമണിഞ്ഞ് തന്റെ വാഹനം ചായക്കടയുടെ മുന്നിൽ നിർത്തി. എല്ലാവരും അയാളെ ശ്രദ്ധിച്ചു. ചായ കുടിക്കുമ്പോൾ അയാൾ വിജയനോട് ചോദിച്ചു, "നിനക്കിവിടെ ജോലി ചെയ്ത് സന്തോഷമാണോ?" വിജയൻ നിമിഷനേരം മിണ്ടാതെ നിന്നു. പിന്നെ പറഞ്ഞു, "ഇത് വീട്ടിലെ വരുമാനമാണ്. പക്ഷേ എന്റെ ജോലി ഇതല്ല. ഞാനിപ്പോൾ പഠിക്കുകയാണ്. ഞാനൊരു ദിവസം IAS ആകും." അയാൾ ചായയുടെ പണം കൊടുത്തില്ല. ഒരു വിസിറ്റിംഗ് കാർഡ് വെച്ച് പോയി. അത് വായിച്ച് വിജയൻ ഞെട്ടിപ്പോയി. അരുൺ S IAS, sub collector. അന്നുമുതൽ വിജയന്റെ ഓരോ രാവും തുടർന്നുള്ള കാലങ്ങളും കൂടുതൽ ദൃഢമായിരുന്നു. അയാൾ പറയാതെ പറഞ്ഞ വാക്കുകൾ അവന്റെ കണ്ണുകളിൽ നിറഞ്ഞുനിന്നു. "നിന്റെ സ്ഥലം ഞാൻ കണ്ടുപോയി. ഇനി നീ അതിലധികം ഉറപ്പായി തന്നെ തിരിച്ചുവരണം." 5 വർഷങ്ങൾക്കുശേഷം അതേ ചായക്കടയുടെ മുൻവശത്ത് പോലീസ് ഉദ്യോഗസ്ഥരും ഔദ്യോഗിക വാഹനങ്ങളും നിറഞ്ഞു. പഴയ ചെറിയ ചായക്കടയുടെ സ്ഥാനത്ത് വലിയൊരു സർക്കാർ കെട്ടിടം ഉയർന്നുവരുന്നു. ഒരു ചെറിയ പരിപാടിക്കായിട്ടായിരുന്നു ആ ഒത്തുചേരൽ. പുതിയ തദ്ദേശീയ സ്കൂളിന്റെ ഉദ്ഘാടനം. IAS ഉദ്യോഗസ്ഥൻ സ്റ്റേജിൽ നിൽക്കുന്നു. ചെയർമാൻ അധ്യാപകൻ അയാളെ പരിചയപ്പെടുത്തി. "ഇവനൊരിക്കൽ ഇവിടെ ചായ വിറ്റ കുട്ടിയാണ്. ഇന്നവൻ തന്നെ നമ്മുടെ ജില്ലയുടെ സബ് കളക്ടർ." വിജയൻ IAS. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.